നമസ്കാരം. ഭാരതത്തിൻ്റെ സുരക്ഷയിൽ ഇൻ്റലിജൻസ് ഏജൻസികൾ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. പ്രത്യേകിച്ചും 2024-ന് ശേഷം Narendra Modi അധികാരത്തിലെത്തിയതിന് ശേഷം സർവൈലൻസിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളിലേക്ക് രാജ്യം മാറി. എപ്പോൾ വേണമെങ്കിലും ഏത് ഇന്ത്യൻ നഗരത്തിൽ വേണമെങ്കിലും ഒരു ഭീകരാക്രമണമോ സ്ഫോടനമോ നടക്കാം എന്നതായിരുന്നു 2014-ന് മുമ്പുള്ള സ്ഥിതി. എന്നാൽ 2014-ന് ശേഷം ഈ അവസ്ഥയ്ക്ക് മാറ്റം വന്നു. നിരവധി ഭീകരാക്രമണങ്ങൾ അതിൻ്റെ ആലോചനാ ഘട്ടത്തിൽ തന്നെ പിടിക്കപ്പെട്ടു. രാജ്യത്തിൻ്റെ ഇൻ്റലിജൻസ് ഏജൻസികളുടെ കാര്യക്ഷമതയും കൃത്യതയുമാണ് ഇത് തെളിയിക്കുന്നത്. സൈന്യത്തിനെന്ന പോലെ ഇൻ്റലിജൻസ് ഏജൻസികൾക്കും രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന് ലഭിച്ച ഫ്രീ ഹാൻഡ് ഏജൻസികളുടെ കാര്യക്ഷമത വർദ്ധിപ്പിച്ചു. രാജ്യത്തിൻ്റെ രഹസ്യാന്വേഷണ സംവിധാനങ്ങളിൽ പുത്തൻ പരിഷ്കാരങ്ങൾക്ക് Narendra Modi സർക്കാർ തുടക്കം കുറിക്കുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. ഞായറാഴ്ച അവതരിപ്പിക്കപ്പെട്ട കേന്ദ്ര ബഡ്ജറ്റിൽ അത്തരം ചില സൂചനകൾ നമുക്ക് വായിക്കാം. രാജ്യത്തിൻ്റെ ആഭ്യന്തര ഇൻ്റലിജൻസ് ഏജൻസിയായ ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് ഇത്തവണ ബജറ്റിൽ അനുവദിച്ചിരിക്കുന്നത് 6,782.43 കോടി രൂപയാണ്. കഴിഞ്ഞ കൊല്ലത്തേക്കാൾ 50% വർധനവാണ് ഇക്കൊല്ലം വരുത്തിയിരിക്കുന്നത്. ഈ കണക്കുകളിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഈ വിഹിതത്തിൻ്റെ മൂലധന ചെലവാണ്. ബഡ്ജറ്റിൽ അനുവദിച്ചിരിക്കുന്ന തുകയിൽ ഏതാണ്ട് 2,549 കോടി രൂപയും അനുവദിച്ചിരിക്കുന്നത് മൂലധന ചെലവുകൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് ആസ്തികളിലുള്ള ദീർഘകാല നിക്ഷേപങ്ങൾക്കാണ് ഈ തുക വിനിയോഗിക്കുക. ബാക്കി തുക മാത്രമാണ് ശമ്പളവും അഡ്മിനിസ്ട്രേറ്റീവ് ചെലവുകളും പോലെയുള്ള റവന്യൂ ചെലവുകൾക്ക് ഉപയോഗിക്കുക. IBയുടെ മൂലധന ചെലവുകൾക്ക് ഇക്കൊല്ലം അനുവദിച്ചിരിക്കുന്ന തുക കഴിഞ്ഞ കൊല്ലത്തെ തുകയുടെ 10 ഇരട്ടിയാണ്. വമ്പൻ മാറ്റങ്ങൾക്ക് IB ഒരുങ്ങുന്നു എന്നതിൻ്റെ സൂചനയാണിത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരവധി ഭീകരാക്രമണങ്ങൾ അതിൻ്റെ ആലോചനാഘട്ടത്തിൽ തന്നെ പിടിക്കപ്പെട്ടിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. രാജ്യത്തെ ഏജൻസികളുടെ സംയോജിത നീക്കത്തിൻ്റെ ഫലമാണ് ഇത് എന്ന് പറയാതെ വയ്യ. എന്നാൽ അങ്ങനെ പിടിക്കപ്പെടാത്ത രണ്ട് ഭീകരാക്രമണങ്ങൾക്ക് രാജ്യം വലിയ വില നൽകുകയും ചെയ്തു. പഹൽഗാം ആക്രമണവും ചെങ്കോട്ട സ്ഫോടനവുമാണ് ഈ രണ്ട് ഭീകരാക്രമണങ്ങൾ. ഇതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇൻ്റലിജൻസ് ഏജൻസികളിൽ വലിയ പരിഷ്കരണം നടക്കുന്നത്. രാജ്യത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന മാവോയിസ്റ്റ് വിരുദ്ധ നീക്കങ്ങളിൽ IBക്ക് നിർണായകമായ പങ്കുണ്ട്. ആ ഓപ്പറേഷനുകൾ വൻ വിജയമായിരുന്നു. രാജ്യം ചുവപ്പ് ഭീകരതയെ തുടച്ചു നീക്കുന്നതിൽ ചരിത്ര വിജയത്തിൻ്റെ വക്കിലാണ്. ഈ ലക്ഷ്യത്തിന് ശേഷം IB മറ്റു ചില ഉദ്യമങ്ങൾക്ക് തയ്യാറെടുക്കുന്നു എന്നാണ് ബഡ്ജറ്റ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്തെ IS മോഡ്യൂളുകളെ ചുരുട്ടിക്കെട്ടുക, അർബൻ നക്സലൈറ്റുകളെ വലയിലാക്കുക, ഭീകരതയ്ക്കും ശത്രുരാജ്യങ്ങൾക്കും രാജ്യത്തിനകത്തു നിന്നും ലഭിക്കുന്ന പിന്തുണ കണ്ടെത്തുക തുടങ്ങിയ എന്തുമാകാം ടാർഗറ്റ്.
എന്തായാലും IB ഒരു ആഭ്യന്തര ഇന്റലിജൻസ് ഏജൻസി ആയത് കാരണം രാജ്യത്തിൻ്റെ ഉപ്പും ചോറും തിന്നുന്ന രാജ്യവിരുദ്ധർ ഇനി അല്പം സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. IBക്ക് പുറമെ R&AW എന്ന മറ്റൊരു രഹസ്യാന്വേഷണ വിഭാഗം കൂടി നമ്മുടെ രാജ്യത്തിനുണ്ട്. റോ എന്നാണ് നമ്മളതിനെ പ്രധാനമായും വിളിക്കുക. പ്രധാനമായും രാജ്യത്തിന് പുറത്തുള്ള ദൗത്യങ്ങളാണ് ഈ റോയ്ക്കുള്ളത്. റോയുടെ ബഡ്ജറ്റ് വിഹിതം എത്രയാണ് എന്നതിനെക്കുറിച്ച് സാധാരണ വിവരങ്ങൾ പുറത്തേക്ക് ലഭിക്കില്ല. എങ്കിലും IBയുടെ കണക്കുകളുമായി ചേർത്ത് വായിച്ചാൽ റോയ്ക്കും വമ്പൻ വകയിരുത്തൽ ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു വലിയ വൃത്തിയാക്കലിന് മോദി തയ്യാറെടുക്കുന്നു എന്നതിൻ്റെ സൂചനയാണിത്. ഇക്കൊല്ലത്തെ പ്രതിരോധ ബഡ്ജറ്റും സർവകാല റെക്കോർഡാണ്. 7.5 ലക്ഷം കോടി രൂപയാണ് ഇത്തവണ പ്രതിരോധ മേഖലയ്ക്ക് അനുവദിച്ചിരിക്കുന്നത്. മൂലധന ചെലവുകളിലും വൻ വർധനവ് വരുത്തിയിട്ടുണ്ട്. അതായത് രഹസ്യാന്വേഷണം ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം ഈ സാമ്പത്തിക വർഷം ഭാരതം ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ പോകുന്നുവെന്നുമാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. റാഫേൽ യുദ്ധവിമാനവും അന്തർവാഹിനികളും ഡ്രോണുകളും വാങ്ങാനാണ് പദ്ധതി. ഇന്ത്യയുടെ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പലും അതിൻ്റെ നിർമ്മാണ ഘട്ടത്തിലാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.